കൊടുങ്കാളി മന്ത്രം ജപിച്ച് ശത്രുദോഷം അകറ്റാം. ശത്രുദോഷം വല്ലാതെ ബാധിച്ചിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നവർക്ക് കൊടുങ്കാളി മന്ത്രം നിങ്ങൾക്ക് നിരന്തരവും ജപിക്കാവുന്നതാണ്. കൊടുങ്കാളി മന്ത്രം ജപിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദോഷവശങ്ങളൊന്നും വന്നു ഭവിക്കുന്നതല്ല. ഓം കാളി വീരകാളി മഹാകാളി ഭദ്രകാളി ഓം ഓം ഭൈരവി ഓം ഓം അട്ടഹാസിനി സ്ഥൂല ജംഘിനി ശത്രുവിനാശിനി സംഹാരമൂർത്തി സുകുമാരമൂർത്തി ശൂലവും കപാലവും വടുകയും വാളും തൃക്കൈയിൽ പിടിച്ച് എന്റെ ശത്രുവായുള്ളവരെയും മറുത്തു വരുന്നവരെയും മറ്റാനെയും മൂർത്തികളെയും ദേവതകളെയും പേപിശാചുക്കളെയും കൂളികളെയും വെട്ടിയെറുത്ത് ശൂലം കൊണ്ട് കുത്തി ചോര കുടിക്ക. ഓം ഓം ശ്രീ ഭദ്രകാളി സ്വാഹ എന്ന ഈ മന്ത്രം കൊടുങ്കാളി മന്ത്രമാണ്. ഇത് നിത്യവും ഭയഭക്തിയോടുകൂടി നിങ്ങൾ അമ്മയെ മനസ്സെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുകയാണെങ്കിൽ നിങ്ങളെ ശത്രുക്കൾ ആരും തന്നെ നിങ്ങളെ നശിപ്പിക്കുന്നതല്ല. ഓം കാളി വീരകാളി മഹാകാളി ഭദ്രകാളി ഓം ഓം ഭൈരവി ഓം ഓം അട്ടഹാസിനി സ്ഥൂല ജംഗിനി ശത്രു വിനാശിനി സംഹാരമൂർത്തി സുകുമാരമൂർത്തി ശൂലവും കപാലവും വെട്ടുകയും വാളും തൃക്കൈയിൽ പിടിച്ച് എന്റെ ശത്രുവായുള്ളവരെയും മറുത്തുവരുന്ന മാറ്റാനെയും മൂർത്തികളെയും ദേവതകളെയും പിശാചുക്കളെയും കൂളികളെയും വെട്ടിയെറുത്ത് ശൂലം കൊണ്ട് കുത്തി ചോര കുടിക്ക. ഓം ഓം ശ്രീ ഭദ്രകാളി സ്വാഹ.